നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ നിലമ്പൂരാണ്. നിലമ്പൂരിൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് ചൂട് അത്യാവശ്യം നന്നായി കയറിയിരിക്കുകയാണ്. നമുക്കറിയാം, ഒരുപാട് വെല്ലുവിളികളും ഒരുപാട് വിയോജിപ്പുകളും ഒരു ഒരുപാട് കൂട്ട ചർച്ചകൾക്കും ഒടുവിലാണ് മൂന്ന് നേതാക്കളെ തെരഞ്ഞെടുത്തിരിക്കുന്നത് എല്ലാ പാർട്ടികളും. അപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ അൻവറിൻ്റെ കാര്യത്തിലാണെങ്കിലും ഒരുപാട് പ്രതീക്ഷ കൊണ്ട് ജനങ്ങൾക്കിടയിലേക്ക് വന്നതായിരുന്നു. പക്ഷേങ്കിൽ യാതൊരു തരത്തിലും യു ഡി എഫ് തിരിഞ്ഞു നോക്കിയില്ല. ഇപ്പോൾ നമ്മുടെ എം സ്വരാജിൻ്റെ കാര്യത്തിലാണെങ്കിൽ യാതൊരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയും സി പി എം മുൻഗണനയിൽ വെക്കാതെ ഒരു പ്രധാനപ്പെട്ട നേതാവിനെ തന്നെയാണ് രംഗത്തിറക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് വ്യത്യസ്തമല്ലാതെ തന്നെ ഷൗക്കത്തിന്റെ കാര്യവും. അപ്പോൾ ജനങ്ങൾക്ക് ജനങ്ങളോട് തന്നെ നമുക്ക് ചോദിച്ചറിയാം, ഈ നിലമ്പൂരിന്റെ മണ്ണിൽ നിന്ന് എന്താണ് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ജനങ്ങളുടെ ഒരു പ്രതീക്ഷ, അവരെങ്ങനെയാണ് ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നത്? കാരണം ഇത്രയും ചൂടേറിയ ഒരു തെരഞ്ഞെടുപ്പ് നമുക്ക് കാണാൻ കഴിയില്ല ഈ ഒരു കാലത്ത്. കാരണം രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് കൂട്ടി വായിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് എങ്ങനെയായിരിക്കും ജയിച്ചു കഴിഞ്ഞാലുള്ള മറ്റു കാര്യങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയാറിനോട് എങ്ങനെ ബന്ധിപ്പിച്ച് പറയാൻ പറ്റും എന്നുള്ള കാര്യം നമുക്കൊന്ന് നോക്കാം. ജനങ്ങൾ എങ്ങനെയാണ് ഇത് നിരീക്ഷിക്കുന്നത് എന്നുള്ളത്. ചേട്ടാ, ഇപ്പോൾ നമുക്കറിയാം അൻവർ നടത്തിയിരിക്കുന്ന ഓരോ പ്രസ്താവനയും കേരളത്തിലുള്ള എല്ലാ ജനങ്ങളും കണ്ടിട്ടുണ്ട്. അപ്പോൾ അൻവർ നടത്തിയ ഒരു പ്രധാന പ്രസ്താവനയായിരുന്നു ജനങ്ങൾക്ക് വേണ്ടി രണ്ടാമതും സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടും അത്രയും ഒരു ഒരു ഭാരിച്ച പോലെ അല്ലെങ്കിൽ അത്രയും എഫേർട്ട് ഇട്ട് രണ്ടാമത് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് ജനങ്ങൾക്ക് വേണ്ടി നിൽക്കുന്നു എന്നുള്ളത്, അഞ്ച് പൈസ പോലും കയ്യിലെടുക്കാനില്ലാതെ. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ അൻവറിന് വേണ്ടി ആരെങ്കിലും ഉണ്ടാവുമോ നിലമ്പൂരിൽ?
സി, ജനങ്ങൾ ഇതിവിടെ ചർച്ച ചെയ്യപ്പെടുന്നത് അൻവർ എന്തുകൊണ്ട് അൻവർ ഒരു ജനപ്രതിനിധി അൻവർ ഇവിടെ രാജിവെച്ചു, അദ്ദേഹം ഉയർത്തിപ്പിടിച്ച കാര്യങ്ങളൊക്കെ അദ്ദേഹം അതിൽ നിന്നൊക്കെ വ്യതിചലിച്ച് പുറകോട്ട് പോകുന്നൊരു കാല ഒരു അവസ്ഥയാണ് ഇവിടെ നമ്മൾ കണ്ടിട്ടുള്ളത്, അദ്ദേഹത്തിൻ്റെ സാഹചര്യം. സി, യഥാർത്ഥത്തിൽ ഇവിടെ നടക്കുന്ന തെരഞ്ഞെടുപ്പിനെ ഐക്യജനാധിപത്യ മുന്നണിയും കോൺഗ്രസും നോക്കിക്കാണുന്നത് ഇടതുപക്ഷ സർക്കാരിൻ്റെ കഴിഞ്ഞ ഒമ്പതര വർഷത്തെ ജനദ്രോഹ നടപടികൾക്കെതിരെയുള്ള ഒരു വിധിയെഴുത്തായിരിക്കുമെന്നാണ് ഞങ്ങളുടെ നേതൃത്വവും ഞങ്ങൾ പാർട്ടിയുടെ എല്ലാവരും ഉറച്ചു വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ കരുതുന്നത് ഇവിടെ അൻവർ ഒരു ഫാക്റ്റായി മാറില്ല എന്ന് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിട്ട് ഇവിടെ ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഐക്യജനാധിപത്യ മുന്നണിയുടെ സർവ്വസന്നാഹങ്ങളും ഉപയോഗിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് നേരിടുന്നത്. ഞങ്ങൾ എക്സാമ്പിളായി ഞങ്ങൾ പറയുകയാണെങ്കിൽ ആശാവർക്കർമാരുടെ സമരം, ആ സമരം തന്നെയാണ് ഇവിടെ ഹൈലൈറ്റ്. ഇവിടെ വിലക്കയറ്റം, സാധാരണക്കാരന് ജീവിക്കാൻ കഴിയാത്തൊരു സാഹചര്യമാണ് കഴിഞ്ഞ ഒമ്പതര വർഷമായി കേരളത്തിലുള്ളത്. പിണറായി പിണറായിയുടെയും അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയുടെയും ഇടതുപക്ഷ ജനാധിപത്യ ധാർഷ്ട്യത്തിനുള്ള ഒരു വിധിയെഴുത്തായിരിക്കും ഇവിടെ നടക്കാൻ പോകുന്നതെന്ന് ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല.
ഇപ്പൊ പറയുന്ന സ്വരാജ് എന്ന് പറയുന്ന ഒരു നേതാവാണെങ്കിൽ പോലും, അതായത് സി പി എം ഒരു പ്രധാനപ്പെട്ട നേതാവിനെ തന്നെയാണ് രംഗത്ത് ഇറക്കിയിരിക്കുന്നത് നമ്മൾ നോക്കണം. അപ്പൊ ആ ആ ഒരു സമയത്ത് സ്വരാജിനെ പോലും നീക്കിക്കൊണ്ടായിരിക്കും ഷൗക്കത്തിന്റെ ഒരു മുന്നേറ്റം എന്ന് തന്നെ ഉറപ്പിക്കാം അല്ലേ?
ഡെഫിനറ്റ്ലി, തീർച്ചയായിട്ടും. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ രണ്ട് ആശയങ്ങൾ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, ഒരു ജനപക്ഷ സ്ഥാനാർത്ഥിയായിട്ടാണ് ഐക്യജനാധിപത്യ മുന്നണിയുടെ ആര്യാടൻ ഷൗക്കത്ത് മത്സരിക്കുന്നത്.
ഞങ്ങളെ നിങ്ങൾ സൂചിപ്പിച്ച സ്ഥാനാർത്ഥി അദ്ദേഹം മത്സരിക്കുന്നുണ്ട്. പക്ഷേ ഇവിടുത്തെ മനസ്സ്, നിലമ്പൂരിൻ്റെ മനസ്സ് അത് ആര്യാടൻ ഷൗക്കത്തിനൊപ്പമായിരിക്കും. കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ ഒമ്പതര വർഷത്തെ ഇടതുപക്ഷ സർക്കാരിൻ്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെയുള്ള ഒരു വിധിയെഴുത്ത് ഇവിടെ ഉണ്ടാകും, യാതൊരു സംശയവുമില്ല. ചരിത്ര ഭൂരിപക്ഷത്തോടു കൂടി കേരള നിയമസഭയിൽ ആര്യാടൻ ഷൗക്കത്തെത്തും.
ഏഹ് ചേട്ടാ, എങ്ങനെയാണ് ഈ തെരഞ്ഞെടുപ്പിനെ നോക്കി കാണുന്നത്?
ഈ തെരഞ്ഞെടുപ്പ്
വ- വൻ ഭൂരിപക്ഷത്തിൽ തന്നെയാണ് ജയിക്കാൻ പോകുന്നത്.
വൻ ഭൂരിപക്ഷത്തിൽ ആര്യാടൻ ഷൗക്കത്ത് കേരള നിയമസഭയിലെത്തും, യാതൊരു സംശയവുമില്ല. ഇടതുപക്ഷ സർക്കാരിൻ്റെ കഴിഞ്ഞ ഒമ്പതര വർഷത്തെ അവരുടെ ഭരണത്തിനെതിരെയുള്ള ജനവിരുദ്ധ നടപടികൾ, അവർ ഈ ജനവിരുദ്ധ നടപടി സ്വീകരിച്ചതിനുള്ള ഒരു വിധിയെഴുത്താവും ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാവുക. തീർച്ചയായിട്ടും ആര്യാടൻ ഷൗക്കത്ത് വൻ ഭൂരിപക്ഷത്തിന് കേരള നിയമസഭയിലെത്തും, യാതൊരു സംശയവുമില്ല.
ഒരു വൻ ഭൂരിപക്ഷത്തോടുകൂടി ആര്യാടൻ ഷൗക്കത്ത് പതിനയ്യായിരം വോട്ടിന് ജയിക്കും.
അൻ- അൻവറിനൊന്നും യാതൊരു സ്ഥാനവും
മേലെല്ലാം ഇല്ല, അൻവറൊന്നും യാതൊരു ഉണ്ടാവില്ല.
ചേട്ടാ,
അൻവറിനെ ജനങ്ങൾ എന്തായാലും വിശ്വസിക്കില്ല. കാരണം ഒരു പാർട്ടി എന്നിട്ട് പിന്തിരിഞ്ഞ് പോയ ആളല്ലേ. അപ്പം എന്തായാലും ജനങ്ങൾ.
നിരന്തരം വാക്ക് മാറുന്ന ഒരാളെ എങ്ങനെ ജനങ്ങൾ വിശ്വസിക്കുക? നിരന്തരം വാക്ക് മാറുന്ന ആള് നിലമ്പൂരിൽ വേണ്ട. ആര്യാടൻ ഷൗക്കത്ത് ജയിക്കും.
ആ, അതേപോലെ തന്നെ ഒരു നേതാവാണ് എം സ്വരാജ് എന്ന് പറയുന്നത്. അദ്ദേഹത്തിന് എന്തെങ്കിലും സ്ഥാനമുണ്ടോ?
അയാൾ ഇവിടെ ഇല്ലല്ലോ. ഒമ്പത് വർഷമായിട്ട് ആര്യാടൻ ഷൗക്കത്തല്ലേ ഇവിടുത്തെ ആള്. ഇവിടെ ഇവിടുത്തെ നാട്ടുകാരുണ്ടല്ലോ, ഇവിടുത്തെ ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കാൻ കഴിയുള്ള സ്വര ആര്യാടൻ ഷൗക്കത്തുള്ള പോയിട്ട് എന്തിനാ വേറെ ആളിവിടെ?
ഈ എലക്ഷൻ എന്തിനുണ്ടായി? അതിനാ മറുപടി പറയേണ്ടത്. ഈ എലക്ഷൻ കാരണം ഉണ്ടായത് ആര്യാടൻ ഷൗക്കത്തല്ലാണ്ട് ആര് ജയിക്കണോ? സംസ്ഥാന ഭരണത്തിൻ്റെ ദുർഭരണത്തിനുള്ള വിധി കൂടിയായിരിക്കും ഇത്. അതിൻ്റെ ട്രെയിനിങ്ങാ, അത് യാതൊരു മാറ്റവുമില്ല. ജനങ്ങൾ പുറത്തു കൂടി സാമ്പത്തിക സഹായത്തും ശാരീരികമായിട്ടും പ്രയാസത്തിലാണ്, ജീവിക്കാൻ യാതൊരു വഴിയുമില്ല. ഉണ്ടാക്കിയ റോഡുകളും കാര്യങ്ങളും നിങ്ങൾക്ക് തന്നെ ചാനലുകാർക്ക് അറിയാലോ, നിങ്ങൾ തന്നെയാണല്ലോ റിപ്പോർട്ട് കൊടുക്കുന്നത്. അതിൻ്റെ കൂടി ഒരു വിധി മുൻകൂട്ടി ആര്യാടൻ ഷൗക്കത്ത് വൻ ഭൂരിപക്ഷത്തോടെ ജയിക്കും.
ആര്യാടൻ ഷൗക്കത്ത് തന്നെ വൻ ഭൂരിപക്ഷത്തോടെ ഓടിക്കും. കാരണം എന്ന് വെച്ചാൽ ഈ ഒമ്പത് മാസം ഒമ്പത് വർഷത്തെ ഭരണത്തിൻ്റെ തകർച്ച അത്ര എത്ര ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ പറ്റുമോ അത്രയും പിണറായി സർക്കാർ ചെയ്തിട്ട് ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷത്തിനായിരിക്കും ആര്യാടൻ ഷൗക്കത്ത് ജയിക്കുക. പിന്നെന്ന് പറഞ്ഞാൽ സി പി എമ്മിൻ്റെ ഒരുവിധം വോട്ടുകളൊക്കെ ആര്യാടൻ ഷൗക്കത്തിന് കിട്ടും. അൻവറിന് കുറഞ്ഞൊരു ശതമാനം വോട്ട് കിട്ടും. മൂന്നാം സ്ഥാനത്തായിരിക്കും സ്വരാജ് ഉണ്ടാകുക. ആ ഒരു നിലയിലായിരിക്കും കാര്യങ്ങളുടെ.
ചേട്ടാ, ഇത് സി പി എമ്മിനുള്ള ഒരു തിരിച്ചടി തന്നെ ആയിരിക്കുമോ?
തീർച്ചയായിട്ടും കഴിഞ്ഞ ഒമ്പതര വർഷത്തെ അവരുടെ സർക്കാരിൻ്റെ ജനദ്രോഹ നടപടികൾക്കെതിരെയുള്ള ഒരു വിധിയെഴുത്തായിട്ടാണ് നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. തീർച്ചയായിട്ടും വൻ ഭൂരിപക്ഷത്തോടു കൂടി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഐക്യജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരുന്നതിനുള്ള ഒരു തുടക്കമായിരിക്കും ഈ നിലമ്പൂരിലെ വിജയം. തീർച്ചയായും നിലമ്പൂരിലെ ജനത കേരളത്തിൻ്റെ മനസാക്ഷിക്കൊപ്പം നിന്ന് വോട്ട് ചെയ്ത് യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി ശ്രീ ആര്യാടൻ ഷൗക്കത്തിനെ വൻ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കുമെന്ന് തന്നെയാണ് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നത്.
ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എങ്ങനെയാണ് വ്യക്തിപരമായിട്ട് ഓരോ നേതാക്കളെയും ആ, നോക്കിക്കാണുന്നത് താങ്കൾ?
ഇവിടെ സംബന്ധിച്ചിടത്തോളം ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിനാണ് ഒരു പതിനായിരത്തി ചില്ലാനം വോട്ടിന് ജയിക്കേണ്ടതാണ് ഇവിടെ സംബന്ധിച്ചിടത്തോളം. ഇവിടെ മറ്റു മുന്നണികളെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രസക്തിയൊന്നും കാണുന്നില്ല. അതാണ് നമ്മളെ അഭിപ്രായം.
ജനങ്ങളുടെ ഒരു പ്രിയപ്പെട്ട നേതാവ് തന്നെയാണ് അല്ലേ? ഒൻപത് വർഷത്തോളം ജനങ്ങളുടെ ഇടയിൽ തന്നെ ഉണ്ടായിരുന്നു ആര്യാടൻ ഷൗക്കത്ത്.
തീർച്ചയായിട്ടും നമ്മൾ ആര്യാടൻ ഷൗക്കത്ത് ഇവിടെ തോറ്റതിന് ശേഷം ജനങ്ങളൊപ്പം ഒപ്പം പ്രവർത്തിച്ച് മുന്നേറിയ ഒരു നേതാവാണ്. അതായത് എന്ത് കാര്യത്തിനും നമ്മോടൊപ്പം തന്നെ ഇറങ്ങിച്ചെല്ലുന്ന ഒരു നേതാവാണ് ആര്യാടൻ ഷൗക്കത്ത്. അത് നമുക്ക് തീർച്ചയായിട്ടും മനസ്സിലാക്കാവുന്നതാണ്. സ്വരാജിനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ തൃപ്പൂണിത്തുറ ജയിച്ചിട്ട് ഈ മണ്ഡലത്തിലേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. അങ്ങനത്തെ ഒരു നേതാവാണ് സ്വരാജ്.
ആ, തെരഞ്ഞെടുപ്പിന്റെ ഒരു ആ, തീയതി ആ, അടുത്ത് വന്നിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമുക്ക് ആ, ഫലത്തിലൂടെ നമുക്കറിയാം എന്താണ് ആ, കൃത്യമായിട്ടുള്ള ഒരു നിലമ്പൂരിന്റെ ഒരു ആ, തുടിപ്പ് എന്താണ്, ആ, ആർക്കാണ് നിലമ്പൂരിന്റെ പൾസ് കൈമാറിയിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് വരും ദിവസങ്ങളിൽ പൂർണ്ണമായും നമുക്ക് മനസ്സിലാകാൻ സാധിക്കും എന്താണ് ഇവിടുത്തെ ഒരു ആ, ഫലം എന്നുള്ളത്. അതിനുവേണ്ടി കാത്തിരിക്കുകയാണ് എല്ലാ ജനങ്ങളും.